Our hearts beat to the city.
GOOD NEWS പറയട്ടാ.
പറഞ്ഞു.
ഹായ്, കൊറേ ആയല്ലേ ഇപ്പൊ ഒരു വീഡിയോ ഇട്ടിട്ട്. അതൊക്കെ അമ്മ ഞാന് സത്യം പറഞ്ഞെങ്കിൽ ഒന്നാമത് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. പിന്നെ കുഞ്ഞ് കുറച്ച് വലുതാണെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ചെറുത് നോക്കും, അപ്പോൾ അതിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുമ്പോൾ വീഡിയോ എടുക്കാനും ഇതാക്കാനൊന്നും സമയം കിട്ടുന്നില്ല. എന്താണ് ഇത് വണ്ടി നിർത്തിക്കൊണ്ട് കരയുന്നത്. ഞാൻ ഇപ്പൊ ആഷിക്കിന്റെ വെയിറ്റ് ആക്കുന്നതാണുള്ളത്. ആഷിക്കിന്റെ അടുത്ത് ഇപ്പൊ കറാമൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ഫ്രൈഡേ അവനക്ക് ലീവാണ്. അങ്ങനെ അവനെ കൂട്ടാലിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു GOOD NEWS കൂടി ഉണ്ടാവാ, അത് ഞാൻ പറയാം. ഇപ്പൊ കരയുന്നുണ്ട്. അപ്പോ ഇപ്പൊ ബിസിയും പറയാൻ തമ്മിക്കില്ല. സമയം ഇപ്പൊ ഏഴ് മണിയായവാ. കുറച്ച് ലൈറ്റ് കുറവായിരിക്കും. ആഷിക്കിന് ലൈസൻസ് കിട്ടിയാവ, യു എ ലൈസൻസ് കിട്ടി, Alhamdulillah. ആ ഇപ്പൊ പെട്ടെന്ന് കിട്ടീനല്ലേ. ഓന് പക്ഷെ ഓൻ ഷാർജയിലാണ് കൊടുത്തത്. ഓനാടല്ലേ പണി, അതുകൊണ്ട് ഓനക്ക് പെട്ടെന്ന് കിട്ടി. ഒന്നര മാസത്തിലാണ് കിട്ടി. ഇനി ഇൻഷാല്ല കാറ് വാങ്ങിച്ചെങ്കിലായി.
ഇൻഷാ.
ആ അപ്പൊ അതാണ് GOOD NEWS ആവാ. പിന്നെ ഇനിയിപ്പൊ നമ്മ നേരെ പോകുന്നുള്ളത് പാനിപ്പൂരി തിന്നാൻ വേണ്ടിട്ട്. ഞാനൊരു റീൽസ് കണ്ടിന്, അതിൽ കണ്ടിട്ട് ഞാൻ ഭയങ്കര ആസായി പോയി അല്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടേ. അപ്പൊ അടുത്തേക്കാണ് ഇപ്പൊ പോകുന്നുള്ളതാവാ. നമുക്ക് ആൾക്ക് പോയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. നമ്മ അങ്ങനെ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി പാനിപൂരി തിന്നാനാവാ. ഇത് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എടുത്ത സംഭവം എങ്ങനെയുണ്ട് നോക്കാം നമുക്ക് ഫസ്റ്റ്. ആഷിക്കിനവിടെ പാർക്കിംഗ് ഇടാൻ വേണ്ടി അയച്ചു. അപ്പൊ ഇതാണ് സംഭവം. നല്ല തിരക്കുണ്ട്. ഇതാണ് കേട്ടോ ഷോപ്പ്. ഓക്കെ, ഞാൻ ഓർത്തു
എനിക്ക് മസാല കൂടി.
ഇനി അതിന്റെ പേര് പോയി കാണുന്നില്ലല്ലോ.
ഇവിടെ
ആ അതന്നെ വടാപാവ് ഇതെല്ലാണ് ഞങ്ങക്ക് കണ്ടത് റീൽസിൽ. അപ്പൊ ഭയങ്കര ആസായി പോയി കണ്ടിട്ട്. ഞമ്മക്ക് നോക്കാം. ലൈസൻസ് കിട്ടിയിട്ട് ലൈസൻസ് കിട്ടിയിട്ട് എന്ത് സംഭവം? അതിനടുത്ത പ്ലാൻ എന്ത്?
വണ്ടി എടുക്കുക, കുത്തുക.
ആ അങ്ങനെ പറയണ നല്ല ആള്. ഇനി ഓന് ചെലപ്പോ പണി ചേഞ്ച് ആവും അല്ലേ ഇൻഷാ അല്ലാ.
ഇൻഷാ.
കാരണം ഇപ്പൊ ലൈസൻസ് എല്ലാം ഉണ്ട്.
നല്ലൊരു പണി നോക്കണം. വേറെ
അല്ല, ഓൻ അർബാബന്നെ ആക്കി കൊടുക്കുന്നന്നെ പറഞ്ഞിന്. കാരണം അയാൾക്ക് ഓനെ ഭയങ്കര കാര്യാന്നാവാ. അപ്പോ ഇതെന്ത് പറഞ്ഞത്, ലൈസൻസ് എല്ലാം കിട്ടിട്ട് നമുക്ക് അയാളെ അയാള് എന്ന് വെച്ചെങ്കിലില്ല ഓനെങ്ങനെ എന്തിനാ അതിനെ പറയല്, ഹൈ ലെവലിലേക്ക് എത്തിക്കണോ എന്നുള്ള ഒരു ഇതാണ് അയാൾക്ക്.
തേനാണ്.
അപ്പൊ അയാള് പറഞ്ഞോലോ നിനക്ക് വേറെ പണി ഞാൻ നോക്കാം അതിന്റെ ഇടയിൽ. നല്ല ആളെന്നെ. ഞങ്ങള് വടപ്പാവ് വന്ന്
ഹായ് ഇല്ലേ?
ഇത് എങ്ങനെയുണ്ട് നോക്കാം, തിന്നിട്ട് നോക്കാം നമുക്ക്.
പാങ്ങുണ്ട്. നമ്മളെ മലയാളികളെ ഫുഡല്ലാത്തോണ്ടില്ലേ ഇതിന്റെ ശരിക്കും ഒറിജിനൽ ടേസ്റ്റ് എന്ന് നമുക്ക് അറിയുന്നില്ല. അതുകൊണ്ട് പാങ്ങുണ്ട്, പാങ്ങില്ലാത്തൊന്നുമില്ല. ബാക്കി വരാനുണ്ട് മതി. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ വെച്ചെങ്കിലില്ല, എന്റെ മുടി മുറിച്ച് ഷോർട്ടാക്കി നല്ല വിട്ടിട്ടുണ്ടായിരുന്നു. സംഭവം എന്താ വെച്ചെങ്കിലില്ല, ഞാന് അന്ന് മുടി കളറാക്കിനല്ലോ. അപ്പൊ കളറാക്കിയ ഭാഗം താഴെ മാത്രം ബ്രൗൺ കളർ ഉണ്ടായിരുന്നു. അപ്പൊ ആ ബ്രൗൺ കളർ ഉണ്ടാവുമ്പോ മുടി ഭയങ്കര ഡാമേജ്, ഡ്രൈ എല്ലാം പെട്ടെന്ന്. അതുകൊണ്ട് ഞാൻ ഇന്ന് പോയിട്ട് കട്ടാക്കി. ആ ബ്രൗൺ കളർ ഫുൾ ഇപ്പൊ പോയി, എല്ലാം കട്ടാക്കി ബാക്കിൽ. ഓനിപ്പോ തുറക്കാൻ വേണ്ടിട്ടുള്ള കളിയാണ്.
ഓനെ കാലിൻ്റെ ഉള്ളിലിട്ടു.
അതോ പൊത്തിക്കുന്നടാ.
കയാ കയന എന്താക്കുന്നേ?
അത് കഴിഞ്ഞിട്ട് ആഷിക്കിന്റെ ഫേവറേറ്റ് മസാലപ്പൊരി. ഓന് കാസർഗോഡ് നിന്നെല്ലാം ഇങ്ങനെ മൂത്രമെല്ലാം കലക്കിയതെല്ലാം കുടിക്കല് റോഡ് സൈഡ്. സത്യം അത് മൂത്രയിക്കാത്തോണ്ട് പാടില്ലാത്ത. ഉം കയ്യാൻ എന്റെ മടിക്കെത്തി അങ്ങനെ ഓറ് നല്ല ജെല്ലി കൊടുത്തിന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊണ്ടും ഓർഡർ ആക്കിനവ, അതും വന്ന് ഇനി പിസ്സ പാനിപ്പൂരി വരാനുണ്ടോ, അത് നോക്കണം എങ്ങനെയുണ്ടോ. ഇത് മോശമില്ല അല്ലേ, അത്ര തന്നെ. നമ്മൾ പാനിപ്പൂരി എത്തി, പിസ്സ പാനിപ്പൂരി. വാവ്, ഇതെന്ത് സംഭവം? ചീസല്ലേ? ചീസെല്ലാം ഉണ്ടാവാ. ഞോ തമ്പിക്കീല വണ്ടി കണ്ട്. ഇതാണ് പിസ്സ പാനിപ്പൂരി. ഇത് സംഭവം
ഇത് കങ്കല്ല
കയാന് ആ ഒരു വണ്ടി എന്ന് പറഞ്ഞിട്ട് കളിക്കുന്നത്.
മറിച്ചിടൂണ്.
അല്ലാ നോക്കിയ അത് അവിടെ വെക്ക്, പ്രശ്നമില്ല പ്രശ്നമില്ല, വെക്ക് വെക്ക്, എന്തെങ്കിലും ആക്കട്ടെ. ഞാൻ ഇവിടെ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ഉന്തിടൂ.
ഇങ്ങനെ വണ്ടിക്ക് വേണ്ടി കരഞ്ഞിട്ട് ഓരോ എക്സ്ട്രാ ഒരു വണ്ടി കൊടുത്ത്. ഇതില്ലടാ സംഭവം പിസ്സ പോലെ തന്നെ ഉണ്ട്, എന്നിട്ട് ഉള്ളിൽ വെള്ളമൊന്നുമില്ല.
ആ.
പിസ്സ പാനിപ്പൂരി തിന്നാവാ വലിയ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും പാങ്ങുണ്ട് പിസ്സ പോലെ. അവര് പാനില്ലാന്ന് തോന്നല്ല, പക്ഷെ ഞാനില്ല നോർമൽ പാനിപ്പൂരിയും ഓർഡർ ആക്കാന്ന് വിചാരിച്ചു. കാരണം അത് തോന്നാണ്ട് സമാധാനമില്ല. ആഷിക്ക് അടിച്ചിട്ട് നന്നുണ്ട്.
നല്ല സ്റ്റാഫാവാ, നല്ല സ്വഭാവം. നോർമൽ പാനിപൂരി എത്തിയാവാ, നല്ല പാനുണ്ട്, നല്ല ടേസ്റ്റ്, നല്ലില്ലേ? നല്ല ഇഷ്ടപ്പെട്ടു. എന്റെ വൈറ്റ് പാനിലേക്ക് ഫുള്ളുള്ള തിന്നിതല്ല. അങ്ങനെ ഇന്നത്തെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇപ്പോൾ പുരക്കെത്തി. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് പിന്നെ കയ്യാനും ഫുള്ള് കളിക്കേണ്ട സമയവും അങ്ങനെ ഇങ്ങനെ എല്ലാം ആയി. പിന്നെ ആശിക്ക് കുറച്ച് കഴിഞ്ഞാൽ പോവും. ഇനിയിപ്പോൾ കുഞ്ഞിനെ ഉറക്കണം. അപ്പോൾ നെക്സ്റ്റ് വ്ലോഗിലേക്ക് കാണാം. ബൈ.